ഹലോ. അപ്പം നല്ല പഴുത്ത Mango വെച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കുന്നത് കണ്ടാലോ? നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഫ്രഷ് മാംഗോ സോസാണ് നമ്മളിതിന്റെ ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ മാംഗോ ചങ്ക്സും ഇതിന്റെ ഫില്ലിംഗ് ആയിട്ട് ചെയ്യുന്നതാണ്. ഒരു റിച്ച്നെസ് ഫീൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഫ്രഷ് മാംഗോയും കൂടി ആഡ് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് മാംഗോ ക്രീം കേക്ക്. നമ്മളിതിന്റെ ഫില്ലിങ് റെഡിയാക്കുമ്പോൾ ഫ്രഷ് മാംഗോസ് മാത്രമല്ല, കുറച്ച് ലൈം ജ്യൂസും ഷുഗറും ഒക്കെ ചെയ്ത് കാരമലൈസ് ചെയ്തിട്ടാണ് നമ്മളത് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ഒരു സ്വീറ്റ് ടേസ്റ്റ് മാത്രമല്ല, കുറച്ച് പുളിയും കൂടെ ഉണ്ടാവും. ആ ഒരു സ്വീറ്റ് ആൻഡ് സവർ ടേസ്റ്റാണ് ഈ കേക്കിനെ കൂടുതൽ ഡെലീഷ്യസ് ആക്കുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ ഫേവറേറ്റ് ഫ്ലേവർ ഏതാണെന്ന് കമന്റ് ചെയ്യുക. And thank you for watching. Bye.